വയനാട്ടിൽ നിന്ന് വരികയാണ്. അപ്പോൾ കണ്ടൊരു അത്ഭുതമാണിത്. ഒരു ക്രെയിനിൽ മുകളിൽ ആകാശത്ത് കൊണ്ടുപോയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അതിലൊക്കെ ഇരിക്കുന്ന ആളുകളാണ്. വല്ലാത്തൊരു അത്ഭുതം. ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇവിടെ ആളുകൾ ഇരിക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കുക. താഴെ ക്രെയിന് ഇവിടെ താഴെ നിൽക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു പാലം പോലെ ഉണ്ടാക്കി അതിന്റെ ഏറ്റവും ഈ തലയ്ക്ക് ദാ ഈ തലയ്ക്കാണ് ആ പാലം പോലെ ഉണ്ടാക്കി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. വയനാട് നിന്ന് എപ്പോഴെങ്കിലും വരുമ്പോൾ ഇതൊന്ന് കാണണം നിങ്ങൾ. ഈ ക്രെയിനാണ് വല്ലാത്ത അത്ഭുതമായി തോന്നിയത്. ഇത്രയും മുകളിലിരുന്നിട്ടാണ് ആളുകൾ ഭക്ഷണം കഴിക്കുന്നത്, ആകാശത്തിരുന്നിട്ട് പുറത്തുള്ള എല്ലാ കാഴ്ചയും കണ്ടിട്ട്. വല്ലാത്തൊരു അത്ഭുതം തന്നെ.